ഹലോ, ഈ ഐറ്റം നിങ്ങൾക്ക് കണ്ടില്ലേ, എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഈ കാണാൻ പൊളിയായതുപോലെ തന്നെ ഇത് ടേസ്റ്റിയാണ് കേട്ടോ. കഴിച്ചാൽ നാവ് കൂടി ഇറങ്ങിപ്പോകുന്ന അത്ര ടേസ്റ്റിയായിട്ട് നമുക്കത് തയ്യാറാക്കാം. അതും വേറെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഐറ്റംസ് ഒന്നുമില്ല, നമ്മളെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനങ്ങളാണ്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതുപോലെ രണ്ട് നല്ല പഴുത്ത ഏത്തപ്പഴമാണിത്. ഈ ഏത്തപ്പഴം എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. എടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അല്പം പോലും തരിയില്ലാതെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം, പേസ്റ്റ് പോലെ. അല്പം പോലും വെള്ളവും ചേർക്കരുത്. അതിനെ അരച്ചെടുത്ത് നമുക്ക് വേറെ ഒരു മിക്സിങ് ബൗളിലേക്ക് മാറ്റണം. നോക്കിക്കൊള്ളണേ, ഇടയ്ക്ക് കഷ്ണങ്ങൾ പോലെ ഉണ്ടെങ്കിൽ സ്പൂൺ കൊണ്ട് ഇളക്കി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമുക്ക് വേറെ ആ ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഒരല്പം ഉപ്പും ചേർത്ത് ഒരു സ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കുറച്ച് മധുരത്തിന് വേണ്ട ശർക്കരയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ വേണ്ടത് അതിലേക്ക് മാവാണ്. മാവ് ഞാൻ ചേർത്തത് മൈദയാണ്. ഗോതമ്പ് മാവിൽ വേണമെങ്കിൽ ഇത് തയ്യാറാക്കാം. മൈദ ചേർത്തതെന്ന് വെച്ചാൽ കുറച്ചുകൂടെ സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് ഞാൻ മൈദ ചേർത്തത് കേട്ടോ. എന്നിട്ട് അതിനെ കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് ചേർക്കണം. അതായത് ഏത്തപ്പഴത്തിൻ്റെ ആ ചാറ് വന്നത് എത്രത്തോളം കുഴമ്പ് പരുവമുണ്ടോ അതിനനുസരിച്ച് നമ്മൾ മാവ് ചേർത്ത് കൊടുത്ത് അതിനെ നല്ല നമുക്ക് ഉരുട്ടിയെടുക്കുന്ന പരുവം ആക്കി ഇതിനെ മാവ് ചേർത്ത് തയ്യാറാക്കി എടുക്കണം. അതിനാവശ്യത്തിന് കുറേശ്ശെ മാവ് ചേർത്ത് തയ്യാറാക്കണം. ഒരുമിച്ച് മാവിട്ടാൽ നമ്മുടെ പഴത്തിൻ്റെ അളവ് കുറഞ്ഞു. അതുകൊണ്ട് പഴത്തിൻ്റെ അളവ് മാവും ഇങ്ങനെ ഇതേ പരുവത്തിൽ കുഴച്ചെടുക്കാൻ പാകത്തിന് കുറേശ്ശെ കുറേശ്ശെ മാവിട്ട് നമുക്ക് ഈ പരുവാക്കി എടുക്കണം. നന്നായിട്ട് കുഴച്ച് എടുത്ത് വെച്ചതിന് ശേഷം ഇനി നമുക്കിതിനെ ചെറിയ ഉരുളകളാക്കിയാണ് എടുക്കേണ്ടത്. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കയ്യിൽ ഒരല്പം നെയ്യ് പുരട്ടണം. നെയ്യ് പുരട്ടിയിട്ട് നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. പിന്നെ ഉരുട്ടിയെടുക്കുമ്പോൾ ഞാൻ തീരെ കുഞ്ഞു ഉരുളകളാക്കിയാണ് ഉരുട്ടിയെടുത്തത് കേട്ടോ, വലിയ ഉരുളകളാക്കാതെ. അതുപോലെ കുഞ്ഞ്, അത് നിങ്ങളുടെ സൈസ് അനുസരിച്ച് എടുക്കാം. കുട്ടികൾക്കാകുമ്പോൾ കുഞ്ഞു ഉരുളകൾ എടുക്കുമ്പോൾ ഒരു സ്പൂൺ എടുത്ത് അവർ ഒരുമിച്ച് വായിലിട്ട് ഇങ്ങനെ കഴിക്കും, അത്ര ടേസ്റ്റിയായിട്ട് കഴിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞുരുളയാക്കിയത്. ഞാൻ എല്ലാ മാവും ദേ ഇതുപോലെ ഉരുളകളാക്കി മാറ്റി. ഇനി ഇതിനെ നമുക്ക് ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അത് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടോ സ്റ്റീമറിൽ വെച്ചിട്ടോ എന്തായാലും ഏതെങ്കിലും ഒന്നിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ആവിയേറ്റിയെടുക്കാം. വളരെ കുറച്ച് സമയം മതി, 5-7-8 മിനിറ്റാകുമ്പോൾ ഇത് ആവിയിൽ വെന്ത് വരും. ഞാനിങ്ങനെ ഒരു സ്റ്റീമറിൽ വെച്ചിട്ടാണ് ആവി കയറ്റിയെടുത്തത്. ഇത് വേവിച്ച് റെഡിയാക്കി മാറ്റിയിട്ട് വേണം നമുക്കിനി അടുത്ത പരിപാടികൾ തുടങ്ങാനായിട്ട്. വെന്തോന്നറിയാൻ ഇതുപോലൊരു പപ്പടം കുത്തിയിട്ട് നോക്കിയാൽ മതി. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത് തയ്യാറാക്കി എടുക്കുമ്പോൾ. എന്നിട്ട് നമുക്ക് വേറൊരു പാൻ വെച്ചിട്ട് അതിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കണം.
നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മുടെ കൈവശം എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ, അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒക്കെ ഉണ്ടെങ്കിൽ, എൻ്റെ കയ്യിൽ ബദാമേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ ബദാമും ഇട്ട് കുറച്ച് എള്ളും കൂടെ ചേർത്ത് നന്നായിട്ട് അതിനെ ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിനെ മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഇപ്പോൾ ദേ ഈ ചേർത്തത് വീണ്ടും കുറച്ച് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. അതും ചേർത്തിട്ട് തിരുമിയ തേങ്ങ, അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ചേർത്ത് മധുരത്തിന് വേണ്ടി ശർക്കര പൊടിച്ച് ചേർത്തു. ശർക്കര അങ്ങോട്ട് ചൂടാകാൻ തുടങ്ങുമ്പോൾ ശർക്കര മെൽറ്റായിട്ട് അതിലിങ്ങനെ ജലാംശം കൂടി വരും. അതിങ്ങനെ കുഴമ്പ് പരുവത്തിലേക്ക് ഇതേ ഇതുപോലായി വരും. അത് ശർക്കരയെല്ലാം ഉരുകി ഈ രൂപമായി കഴിഞ്ഞു എന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് ആവിയിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഉണ്ടകളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. ഇപ്പോൾ കുട്ടികൾ വെക്കേഷനാണ്, വീട്ടിലുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ വെറൈറ്റിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ ഇരുന്ന് കഴിച്ചോളും. ഏത്തപ്പഴം കഴിക്കാത്തവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ അവൾ എത്ര വേണമെങ്കിലും ആ കുട്ടികൾ കഴിച്ചോളും. അതുകൊണ്ട് ഇതൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. അത് എന്ത് ടേസ്റ്റാണെന്നറിയാമോ ഇതിന്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതെന്തെങ്കിലും കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ട്രൈ ചെയ്ത് നോക്കാൻ ആരും മറക്കല്ലേ, കാരണം അത്ര ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയായ ഐറ്റമാണ്. ആരും മറക്കരുതേ ട്രൈ.